ആന എഴുന്നള്ളിപ്പിന് മാർഗരേഖ പുറത്തിറക്കി ഹൈക്കോടതി. പൊതുവഴിയിൽ രാവിലെ ഒൻപത് മണിക്കും വൈകിട്ട് അഞ്ചു മണിക്കും ഇടയിൽ ആനകളെ ഉപയോഗിച്ചുള്ള ഒരു പരിപാടിയും പാടില്ല. തുടർച്ചയായി മൂന്ന് മണിക്കൂറിലധികം ആനകളെ എഴുന്നള്ളിക്കാൻ പാടില്ല. സ്ഥല സൗകര്യത്തിനനുസരിച്ച് എഴുന്നള്ളിപ്പിനുള്ള ആനകളുടെ എണ്ണം നിയന്ത്രിക്കണമെന്നും മാർഗരേഖയിലുണ്ട്.
ഒരു ദിവസത്തിൽ എട്ട് മണിക്കൂറെങ്കിലും വിശ്രമം, തലപ്പൊക്ക് മത്സരം, പുഷ്പവൃഷ്ടി, അഭിവാദ്യം ചെയ്യൽ എന്നിവയ്ക്ക് നിയന്ത്രണം തുടങ്ങിയവ ഉൾക്കൊള്ളുന്ന വിശദമായ മാർഗരേഖയാണ് ഹൈക്കോടതി പുറത്തിറക്കിയിരിക്കുന്നത്. ആനകളെ ഉപയോഗിക്കുമ്പോൾ ബന്ധപ്പെട്ട ജില്ലാതല സമിതിയുടെ അനുമതി വാങ്ങണമെന്നും ഇതിനായി ഒരു മാസം മുൻപ് അപേക്ഷ സമർപ്പിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. രണ്ട് എഴുന്നള്ളിപ്പുകൾക്കിടയിൽ മതിയായ വിശ്രമം ആനകൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് സമിതി ഉറപ്പുവരുത്തണം. രണ്ട് എഴുന്നള്ളിപ്പുകൾക്കിടയിൽ മൂന്ന് ദിവസമെങ്കിലും ആനയ്ക്ക് വിശ്രമം വേണമെന്നും ജസ്റ്റിസുമാരായ A K Jayasankaran Nambiar, P Gopinath എന്നിവരുടെ പ്രത്യേക ബെഞ്ച് മാർഗരേഖയിൽ വ്യക്തമാക്കുന്നു. ആനകൾക്ക് മതിയായ ഭക്ഷണവും വെള്ളവും വിശ്രമ സ്ഥലവും ഉത്സവ കമ്മിറ്റിക്കാർ തയ്യാറാക്കണം. എഴുന്നള്ളിപ്പിന് മതിയായ സ്ഥല സൗകര്യമില്ലെങ്കിൽ ജില്ലാതല സമിതി അനുമതി നൽകരുത്. ആനകൾ തമ്മിൽ മൂന്ന് മീറ്റർ ദൂരപരിധി പാലിക്കണം. തീവെട്ടികളിൽ നിന്നും അഞ്ചു മീറ്ററും ആളുകളിൽ നിന്ന് എട്ടു മീറ്ററും വെടിക്കെട്ട് നടത്തുന്നിടത്തുനിന്നും നൂറ് മീറ്ററും ദൂരപരിധിയിൽ മാത്രമേ ആനകളെ നിർത്താവൂ. രാത്രി പത്ത് മണിക്കും രാവിലെ നാലു മണിക്കുമിടയിൽ ആനകളെ കൊണ്ടുപോകരുത്. തുടർച്ചയായി മൂന്ന് മണിക്കൂറിൽ കൂടുതൽ ആനകളെ എഴുന്നള്ളിക്കരുത്. ഒരു ദിവസം മുപ്പത് കിലോമീറ്ററിലധികം ആനയെ നടത്തിക്കൊണ്ടുപോകരുതെന്നും നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്ററിലധികം ദൂരം വാഹനത്തിൽ കൊണ്ടുപോകരുതെന്നും മാർഗരേഖയിൽ പറയുന്നു. ആറു മണിക്കൂറിലധികം ആനയെ വാഹനത്തിൽ കൊണ്ടുപോകാൻ പാടില്ല. ആനയെ കൊണ്ടുപോകുന്ന വാഹനത്തിന്റെ പരമാവധി വേഗത ഇരുപത്തിയഞ്ച് കിലോമീറ്ററേ പാടുള്ളൂ. ഈ വേഗത പ്രകാരം വാഹനങ്ങളിൽ സ്പീഡ് ഗവർണർ ഉറപ്പാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ആന എഴുന്നള്ളിപ്പ് സംബന്ധിച്ച് സുപ്രീം കോടതി മാർഗനിർദ്ദേശങ്ങൾ നടപ്പാക്കാതെ നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു കേരളമെന്നും ഉത്തരവിൽ വിമർശനമുണ്ട്. Kerala Vision News, Kochi.